ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ നിൽക്കുന്നത് പരപ്പനങ്ങാടിയിലെ ഖാദി ഭവനിലാണ്. ഓണം പ്രമാണിച്ച് വമ്പിച്ച ഓഫറാണ് ഖാദി ഭവൻ നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഈ കാണുന്ന ഏത് തുണിത്തരങ്ങൾ നിങ്ങൾ എടുക്കുകയാണെങ്കിലും 30% ഓഫർ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
അല്ലടോ, അപ്പോഴോ മെഗാ നറുക്കെടുപ്പോ?
അതെ, ഈ പൊന്നോണത്തിന് സമ്മാന പെരുമഴ തന്നെയാണ് പരപ്പനങ്ങാടിയിലെ ഖാദി ഭവൻ നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്.
എന്തൊക്കെയാണ് സമ്മാനം?
ഒന്നാം സമ്മാനം രണ്ടാം സമ്മാനം മൂന്നാം സമ്മാനം 5000 രൂപയുടെ 50 ഗിഫ്റ്റ് വൗച്ചറുകൾ.
കാറ്, ബൈക്ക്,
ഇത് കൂടാതെ ആഴ്ചതോറും മറ്റനേകം സമ്മാനങ്ങൾ.
ജെൻസിനും ലേഡീസിനായിട്ട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഈ ഷോപ്പിൽ. നിങ്ങൾ ഒരു തവണ ഖാദി വസ്ത്രം ഉപയോഗിക്കണമെങ്കിൽ പിന്നെ നിങ്ങളത് മാത്രമേ ഉപയോഗിക്കുള്ളൂ. അത്രയും കംഫർട്ടാണ്, അത്രയും പ്യുവർ കോട്ടനുമാണ്. പോരാത്തിന് ചൂട് കാലത്തൊക്കെ നല്ല കംഫർട്ടാണ്. പിന്നെ പ്രീമിയം ക്വാളിറ്റിയുള്ള ഖാദി മുണ്ടുകളുണ്ട് കേട്ടോ. അവയുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ പഴകുന്തോറും വീര്യം കൂടുന്നു എന്ന് പറഞ്ഞ പോലെ തന്നെ അത് വാഷ് ചെയ്യും തോറും കളർ ഇങ്ങനെ കൂടി കൂടി വരിക ചെയ്യുക. നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള ഡബിൾ മുണ്ടും സിംഗിൾ മുണ്ടൊക്കെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ നമുക്കുണ്ട്.
മുണ്ടുകളിൽ വിവിധ തരം കളക്ഷൻസ് ഉണ്ട്. കാവിയില്, കളറുകളില്, എല്ലാ തരത്തിലും ഉണ്ട്. അത് കഴിഞ്ഞ ഷർട്ട് ഉണ്ട്, ഷർട്ടുകളുണ്ട്, ഷർട്ട് പീസുകളുണ്ട്, തോർത്ത് മുണ്ടുകൾ, അങ്ങനെ എല്ലാ ഐറ്റംസുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഖാദിയുടെ സ്പെഷ്യൽ കുപ്പടം ഡബിൾ മുണ്ടാണ്. ഇത് വൈറ്റ് ഇഷ്ടപ്പെടുന്നവർക്കായി ഖാദിയുടെ ഔട്ട്ലെറ്റിൽ മാത്രം ലഭിക്കുന്ന മിനിസ്റ്റർ കോട്ടൺ. ഇനി റെഡിമെയ്ഡ് ഷർട്ടാണ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതാ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. വൈറ്റിലും കളറിലും ഒക്കെ ഒരുപാടുണ്ട് കേട്ടോ.
അല്ല, അപ്പൊ ലേഡീസിന്റെ കളക്ഷൻസ് കാണിക്കണ്ടേ?
കാണിക്ക് നോക്കാലോ.
എന്നാ വാ. ഈ കാണുന്നത് മൊത്തം സാരിയുടെ കളക്ഷൻസ് ആണ്. ഇനിയിപ്പോ സാരിയുടെ കളക്ഷൻസ് നോക്കുകയാണെങ്കിൽ അതിലും ഒരുപാട് വെറൈറ്റികളുണ്ട്. സിൽക്കിലും അതുപോലെ കോട്ടണിലൊക്കെ ആയിട്ട് നല്ല നല്ല അടിപൊളി ഡിസൈനിലായിട്ട് ഒത്തിരി കളക്ഷൻസ് ഇവിടെ. നല്ല കളർഫുൾ ആയിട്ടുള്ള 100% കോട്ടണിലെ ചുരിദാർ ബിറ്റുകളാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നല്ല നല്ല കളേഴ്സിൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എനിക്കിവിടെ ഏറ്റവും ഇഷ്ടമായിട്ടുള്ളത് ഈ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ഈ ബാഗുകളാണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ഇത് കോളേജിൽ പഠിക്കുന്നവർക്കാവട്ടെ ഇനി വലിയവർക്കാവട്ടെ എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്ന നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. പല കളറിലും അതുപോലെ തന്നെ പല സൈസിലുള്ള ഹാൻഡ് ബാഗുകളും സൈഡ് ബാഗും ഒക്കെ ഇവിടെ കിട്ടും. അതുപോലെ തന്നെ ജെന്റ്സിനാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ലെതറിന്റെ പേഴ്സുകളും ഇവിടെ ഈ ഖാദിയിൽ ഉണ്ട് കേട്ടോ. പ്യൂവർ കോട്ടണിലുള്ള ബെഡ്ഷീറ്റുകളാണ് കേട്ടോ. സിംഗിൾ കോട്ടും ഡബിൾ കോട്ടും ഏതും ആയിക്കോട്ടെ, നല്ല അടിപൊളി ബെഡ്ഷീറ്റുകൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഡ്രസ് ഐറ്റംസ് കൂടാതെ ഡ്രസ്സിനെ ക്ലീൻ ആക്കിയും സ്റ്റിഫായിട്ട് നിർത്താനുള്ള പ്രോഡക്ട്സും അത് കൂടാതെ തന്നെ നല്ല ശുദ്ധമായ തേനും പായസ മിക്സും കൂടാതെ ഒരുപാട് പ്രോഡക്ട്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
ഇത്തവണത്തെ ഓണസദ്യ അടിപൊളിയാക്കാൻ 16 ഇനങ്ങൾ അടങ്ങിയിട്ടുള്ള ഓണക്കിറ്റ് വെറും 567 രൂപക്ക് പിടിക്കങ്ങോട്ട്.
കൊള്ളാലോ ഇക്കൊല്ലത്തെ ഓണം ഓഫർ.
പിന്നല്ല, അപ്പൊ ഇത്തവണത്തെ ഓണം ഖാദിയോടൊപ്പം.
ഖാദിയോടൊപ്പം.
ഈ വർഷത്തെ പൊന്നോണം ഖാദിയോടൊപ്പം.
ഈ വർഷത്തെ പൊന്നോണം ഖാദിയോടൊപ്പം. എനിക്കും വേണം ഖാദി.
നമുക്കണിയാം ഖാദി.
അപ്പൊ നമ്മുടെ പരപ്പനങ്ങാടിയിലെ ഖാദി ഭവന്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് നോക്കിയാൽ നമ്മുടെ പോലീസ് സ്റ്റേഷന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള തങ്ങൾസ് ബിൽഡിംഗ്.